ട്രക്കിൽ ചളി അടിഞ്ഞുകൂടി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ട്രക്കിൻ്റെ ഭാരം പ്രതീക്ഷിച്ചതിലും കൂടുതൽ നിൽക്കാനുള്ള സാധ്യതയാണ്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഒരു ക്രെയിനിനെ കൂടി സമീപത്തേക്ക് കൊണ്ടുവന്ന് അത് ഹൂക്ക് ചെയ്തുകൊണ്ട് തന്നെ ഇതിനെ ഉയർത്താനുള്ള ഒരു ശ്രമം നടത്തുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് രണ്ട് ക്രെയിനുകൾ ഇപ്പോൾ ക്രമീകരിച്ചു കൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിലേക്കാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഏതായാലും ഇരുടാവുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. കാരണം രാവിലെ 11 മണിക്ക് തുടങ്ങിയെങ്കിലും ഒരു മണിക്കൂറിനകം തന്നെ ഈ ദൗത്യം പൂർത്തീകരിക്കാൻ കഴിയുമെന്നായിരുന്നു Eshwar Malpe ആദ്യം പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ മണിക്കൂറുകൾ പിന്നിടുമ്പോൾ പോലും ഈ ദൗത്യം ഇപ്പോഴും പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ ഇതിപ്പോൾ പുഴയോരത്ത് ട്രക്കിനെ കാണുന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് വലിയ ആശ്വാസകരമായ കാര്യം തന്നെയാണ്. ഇവിടുന്ന് എടുത്തു മാറ്റുക എന്നുള്ള പ്രവൃത്തി മാത്രമാണ് വേണ്ടി വരിക. അതിന് വലിയ തരത്തിലുള്ള ക്രെയിനുകൾ ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ അതിന് സഹായകരമാകുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന 3 ക്രെയിനുകൾ കൂടിയുണ്ട്. അതുകൊണ്ട് മറ്റേതെങ്കിലും തരത്തിലുള്ള സാങ്കേതിക സഹായം വേണ്ടി വരുമെന്ന് കരുതില്ല. പക്ഷേ ഈ നദിക്ക് അടിയിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിബന്ധങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കേണ്ടതുണ്ട്. അതിനുള്ള ശ്രമങ്ങളാണ് ഈശ്വർ മാൽപെയുടെയും അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിലുള്ള ഡൈവിംഗ് സംഘാംഗങ്ങളുടെ ഭാഗത്തും ഉയർന്നു വരുന്നത്. അതോടൊപ്പം തന്നെ നിരവധി ആളുകൾ ഇതിനൊപ്പം അവർക്കൊപ്പം സഹായത്തിനായി ഉണ്ട്. ഏതാണ് പ്രതിബന്ധം എന്ന് കണ്ടെത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. അതോടൊപ്പം തന്നെ കൂടുതൽ ഇരുമ്പ് പടങ്ങൾ ചേർത്ത് വെക്കാനുള്ള ശ്രമം കൂടി നടക്കുന്നുണ്ട്. അത് കൂടുതൽ ഭാഗത്തേക്ക് കൊളുത്തിക്കൊണ്ട് ഈ ട്രക്കിനെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള നീക്കങ്ങളായിരിക്കും ഇപ്പോൾ നടക്കുക. ഏതായാലും Eshwar Malpe വലിയ പ്രതീക്ഷയിൽ തന്നെയാണുള്ളത്. ഈ ഒരു ദൗത്യം കൂടി വിജയിപ്പിക്കാനുള്ള ശ്രമമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടാവുന്നത്. ഏക പ്രതിസന്ധി എന്ന് പറയുന്നത് ഇരുടാവുന്നു, ഇരുട്ട് വീഴുന്നു എന്നുള്ളതാണ്. അത് ഈ പുഴയിൽ അത്തരത്തിൽ വരുമ്പോൾ വിസിബിലിറ്റി ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അതോടൊപ്പം തന്നെ വെളിച്ചമടക്കമുള്ള സംവിധാനങ്ങൾ ഇവിടെ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടില്ല. ഇതൊരു പ്രതിസന്ധിയായി നിൽക്കുന്നുണ്ട്. പക്ഷേ ഈ പ്രതിസന്ധിയെ മറികടന്നുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇതിനെ പുറത്തെത്തിക്കാനുള്ള ശ്രമം തന്നെയാണ് ഈശ്വർ മാൽപെയുടെയും അതോടൊപ്പം തന്നെ ക്രെയിൻ ഓപ്പറേറ്റർമാരുടെയും ഭാഗത്തുണ്ടാവുന്നത്. ഏതായാലും അതിനുള്ള ശ്രമങ്ങൾ എല്ലാ ഭാഗത്തും നടക്കുന്നുണ്ട്. പോലീസുകാരടക്കമുള്ള ആളുകൾ ഇവിടെയുണ്ട്. കൂടുതൽ ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് കൊണ്ട് തന്നെ അവരെ നിയന്ത്രിക്കുന്നത് തന്നെ വലിയ പ്രശ്നമായി മാറുന്ന ഒരു സ്ഥിതിവിശേഷത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഏതായാലും ട്രക്ക് ഉയർത്താനുള്ള ശ്രമങ്ങൾ അതിൻ്റെ അന്തിമഘട്ടത്തിലാണ് എന്ന് വേണം പറയാൻ. അതിനുവേണ്ടി ഒരിക്കൽ കൂടി ഈ പുഴയുടെ അടിഭാഗത്ത് പരിശോധന നടത്തേണ്ടതുണ്ട്. അതിനാവശ്യമായ സിലിണ്ടറുകൾ, ഓക്സിജൻ സിലിണ്ടറുകൾ ഇപ്പോൾ ഈശ്വർ മാൽപെയ്ക്ക് എത്തിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകൾ. 2 പേർ ഇപ്പോൾ ഡൈവിങ്ങിനായി തയ്യാറായി നിൽക്കുന്നുണ്ട്. പുഴയുടെ അടിത്തട്ടിൽ വീണ്ടും പരിശോധന നടത്തുകയും അവിടെ നിന്ന് എന്തെങ്കിലും പ്രതിബന്ധം ഉണ്ടെങ്കിൽ അത് നീക്കം ചെയ്യുകയും അല്ലെങ്കിൽ
ശരി, കാളി നദിയിലേക്ക് വീണ ട്രക്ക് ഉയർത്താനുള്ള ശ്രമത്തിലാണ് ഈശ്വർ മാൽപെയും സംഘവും. AK അഭിലാഷാണ് വിശദാംശങ്ങൾ നൽകിയത്.